ഹലോ. അപ്പം ഈ വീഡിയോ എന്താന്ന് വെച്ചാൽ ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചി എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ മലയാളത്തിൻ്റെ ഇടയ്ക്ക് ഇംഗ്ലീഷ് പറയുന്നത്, അത് ബോറാവുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത് I am very glad ആൾക്കാർ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ, സ്നേഹത്തോടെയാണ് ചോദിക്കുന്നത്, ചേച്ചി എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, എൻ്റെ ഇടയ്ക്ക് ഇംഗ്ലീഷ് പറയുന്നത് ഭയങ്കര ബോറാണ് എന്നെനിക്ക് കമൻറ്റ്സ് വരാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് ചെയ്യുന്നൊരു വീഡിയോ ആണേ. വൈ manglish, മലയാളത്തിൻ്റെ ഇടയിൽ ഞാൻ ഇംഗ്ലീഷ് പറയുന്നതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മലയാളം ഫ്ലുവൻ്റായിട്ട് അറിയത്തില്ല. ഇപ്പോഴും എനിക്ക് മലയാളം ഫ്ലുവൻ്റായിട്ട് അറിയത്തില്ല. അപ്പം നിങ്ങൾ ചോദിക്കും, അപ്പം ഞാൻ മലയാളി അല്ലേ എന്ന്. ഞാൻ മലയാളി തന്നെയാണ്, പക്ഷെ ഞാൻ ജനിച്ചതും വളർന്നതും എല്ലാം ചെന്നൈയിലാണ്. അപ്പം ഞാനിപ്പം കേരളത്തിൽ സ്ഥിരമായിട്ട് ലൈക്ക് പെർമനൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു 5-6 ഇയേഴ്സായി, 6 ഇയേഴ്സ് ആയതേ ഉള്ളൂ കേട്ടോ. അപ്പം വീട്ടിൽ കുഞ്ഞിലേ മുതൽ എൻ്റെ പേരൻസ് മലയാളിയാണ്, മലയാളീസാണ്, ഞാനും മലയാളിയാണ്. എനിക്ക് 2 ബ്രദേഴ്സുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ കുഞ്ഞിലേ മുതൽ മലയാളം പറഞ്ഞും സംസാരിച്ചൊക്കെയാണ് നമ്മൾ വളർന്നത് കേട്ടോ. ബട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കേട്ടുള്ള മലയാളമല്ലേ, നമ്മൾ പഠിച്ചിട്ടില്ലല്ലോ. അപ്പം കേട്ട് കേട്ട് പറയുന്ന മലയാളം എന്ന് പറയുമ്പോൾ നമുക്ക് പ്രോപ്പർ ആവത്തില്ല. അപ്പം ഓവർ ടൈം ആയപ്പോഴത്തേക്കിന് എൻ്റെ പേരൻസിനാന്നേലും അവർക്ക് പ്രോപ്പർ മലയാളം വേർഡ്സ് ഒന്നും അറിയത്തില്ല. ഇപ്പോഴും ലൈക്ക് എനിക്ക് കുറച്ചെങ്കിലും മനസ്സിലാവും കേട്ടോ ചില വേർഡ്സിൻ്റെയൊക്കെ മീനിങ്. എൻ്റെ ബ്രദേഴ്സിനൊന്നും ചില വേർഡ്സിൻ്റെ ഒന്നും മീനിങ് അറിയത്തില്ല ഇപ്പോഴും. അവർ they still in Chennai. അപ്പം പിന്നെ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കോൺഫിഡൻ്റായിട്ട് മലയാളം സംസാരിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ സംസാരിക്കുന്ന വേർഡ്സ് എനിക്ക് കിട്ടാണ്ട് വരുമ്പോൾ ഞാൻ ചിലപ്പം തമിഴ് മിക്സ് ചെയ്യും. തമിഴ് മിക്സ് ചെയ്ത് സംസാരിക്കുമ്പം ഒത്തിരി തമിഴ് വേർഡ്സ് മലയാളത്തിൽ ഒഫെൻസീവാണ്. ഈ സംസാരം എന്ന് പറയുന്നത് തന്നെ നമ്മൾ മലയാളത്തിലെ മീനിങ് അല്ല തമിഴിലെ മീനിങ്. സോ അതുപോലെ തന്നെ ഒരുപാട് മലയാളം വേർഡ്സും തമിഴിൽ ഒഫെൻസീവാണ്. അത് ഞാൻ എപ്പോഴാണ് എൻകൗണ്ടർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ സംസാരിക്കുന്ന സമയത്തായിരിക്കും. അപ്പം ഞാൻ പറയും, അലൻ ഇങ്ങനെ പറയല്ലേ, ഇത് തമിഴിൽ ഇതാണ് മീനിങ്. അപ്പം ഞാൻ പറയുമ്പോൾ അലൻ പറയും, അല്ല ഇത് മലയാളത്തിൽ ഇങ്ങനെയാണ് മീനിങ്, ഇത് പറയരുത്. അപ്പോൾ പല സ്ഥലത്തും പബ്ലിക് സ്ഥലങ്ങളിലും ഞാൻ സംസാരിക്കുമ്പം ഹസ്ബൻഡ് എന്നോട് പറയാറുണ്ട്, മീനിങ് അറിയാതെ അല്ലെങ്കിൽ കോൺഫിഡൻസായിട്ട് ആ വേർഡ് കറക്റ്റ് ആണെന്ന് അറിയാതെ മലയാളം സംസാരിക്കരുത്, അത് തെറ്റിപ്പോകും. സോ അതുകൊണ്ട് എനിക്കിപ്പോഴും ഒരു മലയാളം അങ്ങനെ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുമ്പം വേർഡ്സ് കിട്ടാണ്ട് വരുമ്പം ഞാൻ എടുത്തിടുന്ന ഒരു വേർഡാണ് ഇംഗ്ലീഷ്. കാരണം എനിക്ക് ആകെ ഇംഗ്ലീഷും തമിഴും മലയാളം മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഈ തമിഴെടുത്തിടുമ്പം അത് ഒഫെൻസീവ് ആകുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ മലയാളത്തിൻ്റെ കൂടെ ഇംഗ്ലീഷ് ഞാൻ മിക്സ് ചെയ്ത് പറയുന്നത് കേട്ടോ. അത് ഞാൻ പറഞ്ഞ് തെറ്റിപ്പോകരുതല്ലോ, അത് that shouldn't be an example. ഞാൻ പറഞ്ഞ് തെറ്റിപ്പോയി അതൊരു ഇതാക്കാൻ താല്പര്യം ഇല്ലാത്ത ഒരാളാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ manglish ഒരു സ്റ്റൈലാണിപ്പം. ഇപ്പം എല്ലാവരും മലയാളം ഇംഗ്ലീഷായിട്ട് മിക്സ് ചെയ്ത് പറയുന്നത് എല്ലാവർക്കും ഇപ്പോൾ ഒരു സ്റ്റൈലായിട്ടോ അല്ലെ ഒരു സ്റ്റാൻഡേർഡായിട്ടോ ഒക്കെ കൺസിഡർ ചെയ്യുന്ന ഒരു പീരീഡ് ഓഫ് ടൈമാണിത്. ബട്ട് ഞാൻ അങ്ങനെയുള്ള ഒരാളെ അല്ല. എനിക്ക് പ്രത്യേകിച്ച് ഞാൻ തമിഴ്നാട്ടിൽ ജനിച്ച് വളർന്നത് കൊണ്ട് തന്നെ എനിക്ക് നമ്മൾ നാട് വിട്ട് വേറെ ഒരു നാട്ടിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ നാടിൻ്റെ ഒരു കൾച്ചർ നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെടുക. ഇപ്പോഴും എനിക്ക് മലയാളം ഇഷ്ടമാണ്. ഞാൻ മലയാളം ഇങ്ങനെ വായിക്കാറുണ്ട് കേട്ടോ. ഞാൻ വായിക്കാറുണ്ടെന്ന് വെച്ചാൽ ഞാൻ തന്നെ പഠിച്ചതാണ്. ഞാൻ തന്നെ പഠിച്ച മലയാളമാണ്. ഞാൻ വായിക്കാറുണ്ട്. അത്ര ക്ലിയറായിട്ട് വായിക്കത്തില്ലെങ്കിലും ലൈക്ക് ഞാൻ കുറച്ചൊക്കെ വായിക്കാറുണ്ട്. അങ്ങനെ ഞാൻ എന്നെ തന്നെ മലയാളം ബിൽഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് വേർഡ്സൊക്കെ ക്ലിയർ ആക്കാൻ, ഫ്ലുവൻ്റ് ആക്കാൻ. പക്ഷേ ഇപ്പോഴും എനിക്ക് ആ ഒരു കോൺഫിഡൻസ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇംഗ്ലീഷ് മിക്സ് ചെയ്ത് പറയുന്നത്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ എൻ്റെ വീഡിയോ കാണുന്നവരോട് പറയണം എന്ന് തോന്നിയ ഒരു കാര്യമാണ്. പിന്നെ എനിക്കറിയത്തില്ല, ഞാൻ ഈ പറയുന്ന മലയാളം ഞാൻ നാട്ടിൽ വന്നിട്ട് എന്നെ കല്യാണം കഴിച്ച് ഇവിടെ വന്നിട്ടാണ് ഞാൻ പെർമനൻ്റ് ആയത്, പെർമനൻ്റായിട്ട് കേരളത്തിലായത്. അതിന് മുന്നേയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെക്കേഷൻ പോലെ വരും, ലൈക്ക് ഹാർഡ്ലി 1 വീക്ക്, അതിൽ കൂടുതൽ ഞാൻ കേരളത്തിലിരുന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒത്തിരി ഒന്നും പഠിക്കാൻ പറ്റത്തില്ലല്ലോ. കുഞ്ഞിലേ മുതൽ അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഈ മലയാളം ഇംഗ്ലീഷ് മിക്സ് ചെയ്ത് പറയുന്നതെന്നുള്ളതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി ചെയ്തൊരു വീഡിയോ ആണേ. അപ്പം എനിക്ക് മലയാളം ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മലയാളം എൻ്റെ മോളോടും ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും എന്ന് വെച്ചാൽ എപ്പോഴും ഞാൻ എൻ്റെ മോളോട് ഞാൻ മലയാളത്തിൽ തന്നെയാണ് സംസാരിക്കാറ്. ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, അപ്പം ഇംഗ്ലീഷ് അഡാപ്റ്റ് ചെയ്യണ്ടേ കുഞ്ഞ്, സ്കൂൾ അഡ്മിഷൻ, സ്കൂൾ അങ്ങനെ എല്ലാം പറയാറുണ്ട്. ബട്ട് ഞാനാണെങ്കിലും എൻ്റെ ഹസ്ബൻഡാണെങ്കിലും ഞങ്ങൾക്ക് മലയാളം നമ്മുടെ മദർ ടങ്ക് ഞങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ലാംഗ്വേജാണ്. അപ്പം അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൽ തെറ്റായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് കമൻസിൽ പറയുക, ഞാൻ തിരുത്താം. ഞാനും പഠിക്കുന്നതേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. Thank you so much. Bye.